പറഞ്ഞേ. ഹായ്. നമ്മളെങ്ങടാ വന്നേക്കണേ?
പാർക്കിലേക്ക് കളിക്കാൻ.
ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള പാർക്കിലേക്ക് കുട്ടികളെയും കൊണ്ട് ഇറങ്ങിയതാണ്. അവർ കുറച്ച് നാളായി പുറത്തൊക്കെ ഇറങ്ങിയിട്ട് കളിച്ചിട്ട് അപ്പോൾ അവരേനെയും കൊണ്ട് അടുത്തുള്ള പാർക്കിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് റൈഡുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കുറച്ച് നേരം കുട്ടികൾക്ക് വൈകിട്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഞങ്ങളവിടെ ചെന്ന സമയത്ത് അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ വൈകിട്ടാവും തോറും കുറേ കുട്ടികളൊക്കെ കളിക്കാനായിട്ട് അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പാർക്കിലേക്ക് പോവാന്ന് പറഞ്ഞപ്പോഴേ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ എല്ലാ റൈഡിലും ഓടി കയറുന്നുണ്ടായിരുന്നു കേട്ടോ അവർ രണ്ടുപേരും. പാർക്കിലേക്ക് വന്ന വശം അവർ ആദ്യം തന്നെ പോയി ഓടിക്കയറിയത് സ്ലൈഡ് ചെയ്യണ സംഭവത്തിലാണ് കേട്ടോ.
നാ വാ.
ഹലോ.
അയ്യോ, ആ വരുന്നേ. ഇറങ്ങാനാ? ആ.
കുറേ നാളായിട്ടൊന്ന് ഊഞ്ഞാലാടിയിട്ട് അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഊഞ്ഞാലാടാൻ കുറച്ച് നേരം. അങ്ങനെ ഞാനും ചേച്ചിയും കൂടിയിട്ട് കുറച്ച് നേരം ഊഞ്ഞാലാടിയിട്ടാ. കളിച്ച് കളിച്ച് ഒരാൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. റൈഡിലുള്ള കളിയൊക്കെ അവസാനിപ്പിച്ചു. അതൊക്കെ മതിയായിട്ട് ഇപ്പം അതേ പിള്ളേർ സ്ഥിരം കളിക്കണ അവസാനം കളിക്കണ മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്. ആകെ മണ്ണൊക്കെ അലമ്പിയിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോണത്.